ഗോൾഡൻ ഡയമണ്ട് ആഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി ഉപഭോക്താക്കളുടെ മനം കവർന്ന തൃശൂർ പള്ളിക്കുളം റോഡിലെ എലിസ്റ്റ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വൻ ഓഫറുകളോടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളെ വരവേൽക്കാനൊരുങ്ങി.
തൃശൂരിലെ സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്തെ പ്രമുഖ സ്ഥാപനമായ എലിസ്റ്റ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ മാനേജിംഗ് ഡയറക്ടർ ബാബു മേച്ചേരിപ്പടി കേക്ക് മുറിച്ച് തുടക്കം കുറിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്മിജോ ബാബു, കസ്റ്റമേഴ്സ്, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ക്യാരറ്റിന് 25,000 രൂപയും പണിക്കൂലിയിൽ 50 ശതമാനവും ഡിസ്കൗണ്ട് ലഭിക്കും. കൂടാതെ 25,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിനും 1 ലക്ഷം രൂപയുടെ പർച്ചേസിന് 10,000 രൂപയുടെയും 50,000 രൂപയുടെ പർച്ചേസിന് 5000 രൂപയുടെയും ഗിഫ്റ്റ് വൗച്ചറുകളും എല്ലാ പർച്ചേസിനും സർപ്രൈസ് സമ്മാനങ്ങളും ലഭിക്കും. 25,000 രൂപയ്ക്ക് മുകളിലുള്ള സ്വർണ്ണാഭരണ പർച്ചേസിന് സിൽവർ കോയിൻ ലഭിക്കും. വിവാഹ പാർട്ടികൾക്ക് 10% വില നൽകിയുള്ള സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഒരു മാസത്തേക്ക് വിലവർധനവില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനാകും. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലക്കുറവില്ലാതെ HUID 916 hallmarked ornaments ആയി മാറ്റിയെടുക്കാനും സുവർണാവസരമൊരുക്കിയിരിക്കുകയാണ് എലിസ്റ്റ gold and diamonds.
Christmas new year ഓഫറുകളാണ് ഡയമണ്ടിൽ നൽകുന്നത്. ഒരു ക്യാരറ്റിന് 25,000 രൂപയും മേക്കിംഗ് ചാർജിൽ 50% ഡിസ്കൗണ്ടുകളാണ് നമ്മൾ നൽകുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് ആകർഷകമായ ഡിസ്കൗണ്ടും കൂടാതെ വിവാഹ പാർട്ടികൾക്ക് 10% നൽകി ബുക്ക് ചെയ്യുവാനും ഒട്ടനവധി സമ്മാനങ്ങളും നേടാവുന്നതാണ്. എല്ലാവർക്കും എലിസ്റ്റ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.